ബാലരാമപുരത്ത് രണ്ടര വയസ്സുള്ള കുഞ്ഞിന്റെ കൊലപാതകത്തിൽ അമ്മാവൻ മാത്രമാണ് പ്രതിയെന്ന് പോലീസ്. കുറ്റപത്രം ഉടനെ സമർപ്പിച്ചേക്കും. അതേസമയം അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെയും കേസെടുത്തു. വിവരങ്ങളുമായി വി വി വിനോദ്. വിനോദ്, ഈ കേസിൽ കുറ്റം ചെയ്തത് ഇയാളാണെന്ന് അറിയാമായിരുന്നെങ്കിലും അതെന്തിന് എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോ ഇതിൽ അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ല, ഇയാൾ ഒറ്റയ്ക്ക് തീരുമാനിച്ചാണ് ഈ കുഞ്ഞിനെ ക്രൂരമായി കൊലപ്പെടുത്തിയത് എന്നാണോ പോലീസ് എത്തിയിട്ടുള്ള നിഗമനം?
ശ്രീജ, ഈ കേസിൽ തന്നെ ഒരു വഴിത്തിരിവുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർത്തിട്ടുണ്ട്. ഈ അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ്, കൊലപാതകവുമായി ബന്ധപ്പെട്ടല്ല, ഈ സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ താൻ ബന്ധുവായ പോലീസുകാരനാണ് നൽകിയതെന്ന് അമ്മ ശ്രീതു മൊഴി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം എഫ് I R രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ മൊഴി പോലീസ് മുഖവിലക്കെടുക്കുന്നില്ല. കാരണം ശ്രീതുവിന്റെ തന്നെ ആദ്യത്തെ വെളിപ്പെടുത്തൽ ജ്യോത്സ്യനായ ശംഖുമുഖം ദേവിദാസിന് ഈ പണം നൽകിയെന്നതായിരുന്നു. പിന്നീട് അത് ശരിയല്ല എന്ന കണ്ടെത്തലിലേക്ക് പോയി. ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലൊരു മൊഴി പറയുമ്പോൾ ഇവരുടെ കുടുംബവുമായി ബന്ധമുള്ള ആളാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. ശ്രീതു ആകട്ടെ ഭർത്താവിനെ ഈ കൊലപാതകത്തിൽ പ്രതിയാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കം നടത്തിയിരുന്നു. അത് നടക്കാതെ പോയത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഇടപെടൽ വഴിയാണെന്ന ഒരു നിഗമനം. ആ നിഗമനത്തിൽ ശ്രീതു ഇത്തരത്തിലൊരു മൊഴി നൽകിയതാണോ എന്ന സംശയം അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരനെതിരെ ഇപ്പോൾ എഫ് I R register ചെയ്തെങ്കിൽ കൂടി കൂടുതൽ വിശദമായ അന്വേഷണത്തിലേക്ക് പോകാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ കേസിൽ മറ്റാരും പ്രതിയില്ല, കുഞ്ഞിന്റെ അമ്മാവൻ ഹരികുമാർ മാത്രമാണ് പ്രതിയെന്ന കണ്ടെത്തലിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തുന്നുണ്ട്. വൈകാതെ തന്നെ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കും. ഇയാളെ മാത്രമാകും പ്രതിയായി ചേർക്കുക. ഈ സഹോദരനും സഹോദരിക്കും ഇടയ്ക്ക് ആശാസ്യമല്ലാത്ത ബന്ധം നിലനിന്നിരുന്നു. അതിന് ഈ കുഞ്ഞ് തടസ്സമാകുന്നു എന്ന് കണ്ട് കൊലപാതകം നടത്തിയെന്ന മൊഴിയാണ് പ്രതി ആവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊലപാതകത്തിൽ ഇയാളെ മാത്രം ഉൾപ്പെടുത്തി കുറ്റപത്രം നൽകാനാണ് അന്വേഷണ സംഘം ആലോചിക്കുന്നത്. ശ്രീജ.
വി വി വിനോദാണ് വിവരങ്ങൾ നൽകിയത്.